പിതൃ സ്മരണയെ ധന്യമാക്കി വയനാട് ദുരിതബാധിതർക്ക് രഷ്വിത മോളുടെ പുണ്യദാനം. കഴിഞ്ഞ ദിവസം അമ്മയ്ക്കൊപ്പം അടൂരിലൂടെ പോകും വഴിയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി ഒരു സന്നദ്ധ സംഘടന നടത്തുന്ന അവശ്യ സാധന ശേഖരണം രഷ്വിതയുടെ കണ്ണിൽപ്പെട്ടത്. വീട്ടിലെത്തി അമ്മ വിദ്യയ്ക്ക് ടൂ വീലർ വാങ്ങുന്നതിന് തന്റെ സംഭാവനയ്ക്കായി കരുതി വന്ന പ്ലാസ്റ്റിക് കുടുക്ക ചൂണ്ടി അവൾ അമ്മയോട് ഇത് നമുക്ക് വയനാട്ടിലെ ദുരന്തബാധിതർക്ക് നൽകിയാലോ എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്. വയനാടിനൊരു കൈത്താങ്ങായി എ ഐ വൈ എഫ് നിർമ്മിച്ചു നൽകുന്ന പത്ത് വീടുകൾക്കായുള്ള ധനസമാഹരണ പദ്ധതിക്കായി കുടുക്കയിലെ തുക കൈമാറാമെന്ന് അമ്മയും മകളും തമ്മിൽ തീരുമാനത്തിലെത്തി. ഒരു വർഷം മുമ്പ് എം സി റോഡിൽ വാഹനാപകടത്തിൽ മരിച്ച ഏറത്ത് നെടുംകുന്ന് കളിയിക്കൽ അവിട്ടത്തിൽ രാജേഷിന്റെ ഏക മകളായ രഷ്വിത ചൂരക്കോട് എൻ എസ് എസ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പിതാവിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അടൂരിലെ എ ഐ വൈ എഫ് നേതാക്കൾക്കൊപ്പം വീട്ടിലെത്തിയ സി പി ഐ ജില്ലാ സെക്രട്ടറി സി കെ ശശിധരൻ കുടുക്കയിലെ സമ്പാദ്യം കുഞ്ഞു കൈകളിൽ നിന്ന് ഏറ്റുവാങ്ങി. News bureau, Adoor.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.